സിപിഎമ്മിന്റെ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിൽ കയറി തിങ്കളാഴ്ച രാത്രി 9:30-ക്കുണ്ടായ ആക്രമണവും അതുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളിൽ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാട്ടക്കോട് ടർഫിൽ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ഉണ്ടായ തർക്കവും ഏറ്റുമുട്ടലിന് ശേഷമാണ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ കയറി അക്രമം വരെ എത്തിയത്. ടർഫിലെ ഏറ്റുമുട്ടലിൽ 2 SDPI പ്രവർത്തകരെയും 2 DYFI പ്രവർത്തകരെയും ഓഫീസ് ആക്രമണത്തിന് 3 SDPI പ്രവർത്തകരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഓഫീസ് ആക്രമിച്ചതിന് SDPI പ്രവർത്തകരായ തൂങ്ങാമ്പാറ സ്വദേശി അൽ അമീൻ, പൂവച്ചൽ സ്വദേശി അൽ അമീൻ, കണ്ടല സ്വദേശി മുനീർ എന്നിവരാണ് അറസ്റ്റിലായത്. ടർഫിലുണ്ടായ സംഘർഷത്തിൽ 2 കൂട്ടർക്കെതിരെയും പോലീസ് കേസെടുത്തു. ഇതിൽ SDPI പ്രവർത്തകൻ ഹാജയെ ആക്രമിച്ചതിന് DYFI പ്രവർത്തകരായ അഖിൽ, അമൽ എന്നിവരെയും DYFI പ്രവർത്തകരെ ആക്രമിച്ചതിന് ഹാജ, നിഷാദ് എന്നിവരെയുമാണ് അറസ്റ്റ് ചെയ്തത്. DYFI പ്രവർത്തകരായ അഖിൽ, അമൽ എന്നിവരെ മുൻപ് മർദ്ദിച്ച കേസിലെ പ്രതി നിഷാദ് തിങ്കളാഴ്ച ടർഫിൽ കളിക്കുന്നുവെന്ന് ശ്രദ്ധയിൽപ്പെട്ട അഖിലും അമലും വിവരം പോലീസിന് കൈമാറി. പോലീസ് എത്തിയതോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട നിഷാദ് ഉൾപ്പെടെയുള്ളവർ പിന്നീട് DYFI പ്രവർത്തകരെ ആക്രമിച്ചു. തുടർന്ന് പോലീസ് എത്തി ഇവരെ ജീപ്പിൽ കാട്ടാക്കട സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ഹാജയെ അന്വേഷിച്ച് SDPI പ്രവർത്തകർ ആശുപത്രി വളപ്പിലെത്തി. ഇവിടെ വെച്ച് വീണ്ടും സംഘർഷമായി. തുടർന്ന് ആശുപത്രിയോട് ചേർന്നുള്ള കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസായ P Krishnapillai സ്മാരകത്തിന്റെ താഴത്തെ നിലയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് 20ഓളം പേർ കയറി. ചിലർ സ്കൂട്ടർ ഓടിച്ച് ഇവിടേക്ക് കയറ്റി. ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും മേശയും മറ്റും തകർത്ത് ആക്രമണം അഴിച്ചുവിടുകയും കല്ലെറിയുകയും ചെയ്ത ശേഷമാണ് സംഘം മടങ്ങിയത്. SDPI നേതാക്കളിൽ ഒരാളുടെ സ്കൂട്ടറും പേഴ്സും ഫോട്ടോയും ഉൾപ്പെടെ പോലീസ് ഇവിടെ നിന്ന് കണ്ടെത്തി. ഓഫീസ് ആക്രമണത്തിൽ പരിക്കേറ്റവരെ കാട്ടാക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി.
ഇതെല്ലാം ഉപയോഗിച്ച് ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാണ് അവർ ഇവിടുന്ന് പോയത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇന്നലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു നടപടി, 4 പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വീണ്ടും കൂടുതൽ പ്രതികളുണ്ട്. ആ പ്രതികളെ കൂടെ അറസ്റ്റ് ചെയ്യണം. ശക്തമായ CPM-ന്റെ പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ്.
ഇതിന് പിന്നിൽ ആരാണെന്നാണ് പ്രതീക്ഷ?
CPM പ്രവർത്തകർ
പിന്നിൽ SDPI ആണ്, തീർത്തും SDPI ആണ്.
അതിനൊരു പ്രധാന കാരണം എന്തെങ്കിലും ഉണ്ടായിരുന്നു നേരത്തെ എന്തെങ്കിലും?
മറ്റു കാരണങ്ങളൊന്നും പ്രത്യേകിച്ചില്ല. അവരുടെ ഒരു വർഗീയ അജണ്ട എന്നുള്ള നിലയിൽ നമ്മുടെ പാർട്ടി ഓഫീസുകളെ എല്ലാം ആക്രമിക്കുക, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരെ ആക്രമിക്കുക എന്നുള്ളത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷനാണ്.
ഈ അവരിപ്പോ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നതുമായി പങ്കില്ല, CPM-ഉമായി അല്ല, CPM-ഉമായി ഒരു ബന്ധവുമില്ല, പ്രശ്നങ്ങളുമില്ല, ചില ടർഫിൽ ഉണ്ടായ ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ അറസ്റ്റ് ചെയ്ത പ്രതികളെ മാത്രം നോക്കിയാൽ മതി. അവരിതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. അറസ്റ്റ് ചെയ്ത പ്രതികൾ ആരാണ് എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമാവും, പത്രക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ അവർ പറയുന്നത് പുതിയ ന്യായം കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയണതാണ്. അപ്പൊ അതൊന്നും മുഖവിലക്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ വന്ന അവന്റെ സ്കൂട്ടറും അയാളുടെ പേഴ്സും എല്ലാം ഇവിടെ
സ്കൂട്ടറുണ്ട്, അയാളുടെ സ്കൂട്ടറുണ്ട്. അത് SDPIയുടെ നേതാവിൻ്റെ ഒരു സ്കൂട്ടറാണ്. അതിൻ്റെ പേഴ്സ്, അവരുടെ എല്ലാ തെളിവുകളും ഇവിടെ കിടക്കുകയാണ്.
പേഴ്സ് എവിടെ?
എല്ലാം പോലീസിന്റെ കയ്യിലുണ്ട്.
CPM പ്രവർത്തകർ കസ്റ്റഡിയിലുണ്ടോ?
ആരെ ഇതിന്റെ അടിയുടെ ഭാഗമായി പിടിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, പിടിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ.
CPM പ്രവർത്തകർ കസ്റ്റഡിയിലുണ്ടോ?
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ സംഘർഷത്തിന്റെ ഭാഗമായി, അവർ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചതിന്റെ ഭാഗമായി, ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടൊക്കെ സംഘർഷം നടന്നിരിക്കാം.
ഇത് party office എല്ലാം ഉണ്ട്, അവരുടെ രേഖകളെല്ലാം ഇവിടെ ഉണ്ട്.
രാത്രി 9:30 മുതൽ സംഘർഷാവസ്ഥ നിലനിന്ന പ്രദേശത്ത് കാട്ടാക്കട സബ് ഡിവിഷൻ കീഴിലെ മുഴുവൻ പോലീസും ക്യാമ്പിൽ നിന്നും സേനയും എത്തിത്തമ്പടിച്ചു. രാത്രി തന്നെ അക്രമികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ആക്രമണമുണ്ടായ കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിൽ മന്ത്രി വി ശിവൻകുട്ടി ചൊവ്വാഴ്ച രാവിലെ 9:30-ക്ക് സന്ദർശനം നടത്തി. Kattakada MLA IB Satheesh, Aruvikkara MLA G Stephen, Kattakada area secretary Giri എന്നിവർ സംഭവങ്ങൾ വിശദീകരിച്ചു. എന്നാൽ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ഉച്ചയോടെ CPM ജില്ലാ സെക്രട്ടറി ജോയ് party office സന്ദർശിച്ചു. പാർട്ടി ഓഫീസിന് നേരെയുണ്ടായ ആക്രമണം അപലപനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. CPM party office എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കും CPM എതിരാണെന്നും ഇത്തരം സംഭവങ്ങൾ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ലെന്നും ഓഫീസ് ആക്രമിച്ച ഇത്തരം പ്രവണത നേതാക്കൾ പറഞ്ഞു പിന്തിരിപ്പിച്ചില്ലെങ്കിൽ കടുത്ത ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നും V Joy കാട്ടാക്കടയിൽ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു 11 മണിയോടുകൂടിയാണ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ പാർട്ടി ഓഫീസിലേക്ക് SDPI എന്ന് പറയുന്ന ഒരു സെറ്റ് ആളുകൾ അതിക്രമിച്ച് കയറുകയും നാശനഷ്ടം വരുത്തുകയും ഒക്കെ ചെയ്തത് ആ വിവരം വിളിച്ച് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു കളി സ്ഥലത്തുണ്ടായ ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് അത് വന്നത്. പക്ഷേ CPM-നെ പോലൊരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് ബൈക്ക് ഓടിച്ചു കയറ്റുക, അതിനകത്ത് സംഘർഷം ഉണ്ടാക്കുക, അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ തല്ലി തകർക്കുക, അത് തികച്ചും അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ് എന്ന് പറയുന്നത് അതാർക്കും കയറി ആക്രമിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലല്ല, അത് ശരിയായിട്ടുള്ളൊരു രീതിയല്ല. അതിപ്പോൾ നാളെ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിലേക്ക് കയറി ആക്രമണം നടത്തുന്നതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് പിന്നെ അതിനെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. പാർട്ടി ഓഫീസുകൾ ആക്രമിക്കുക, അവിടത്തേക്ക് ഓടിക്കയറുക, വാളും പിന്നെ വെട്ടുകത്തിയും മാരകായുധങ്ങളുമായിട്ട് അവിടെ ചെല്ലുക, അതെല്ലാം ഒരു മോശപ്പെട്ട രീതിയാണ്. ഇതിൽ ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് SDPIയുടെ പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കന്മാർ പോലീസ് അറസ്റ്റ് ചെയ്തതിനകത്ത് വന്നിട്ടുണ്ടെന്നാണ്. ഒരു മുനീർ, അതുപോലെ തന്നെ ഒരു അല്ലമീൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ ജില്ലയിലാകെ ഇത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇവരാണ് ഇവിടെ പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറിയത്. അവരുടെ ഒരു ബൈക്കാണ്, ഈ മുനീർ എന്ന് പറയുന്ന ആളിന്റെ ബൈക്കാണ് പോലീസ് എടുത്തുകൊണ്ട് പോയത്. വേറൊരാളിന്റെ പേഴ്സും ID കാർഡും എല്ലാം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാർട്ടി ഓഫീസിലേക്ക് അങ്ങനെ ഒരു തള്ളിക്കയറ്റവും ഒരു ബഹളമുണ്ടാക്കലും അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ നശിപ്പിക്കലും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ചെയ്യുന്നത് മോശപ്പെട്ടൊരു പ്രവണതയാണ്. അത് ആരൊക്കെയാണ് അതിൻ്റെ പിന്നിലുള്ളത്, അവർ അതിൻ്റെ ലീഡർഷിപ്പ് അത് മനസ്സിലാക്കി അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിക്കണം. ഒരു കാരണവശാലും party office ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. അത് ബന്ധപ്പെട്ട ആളുകൾ അതിൻ്റെ ലീഡർഷിപ്പ് അത് മനസ്സിലാക്കി ചെയ്തില്ലെങ്കിൽ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും, യാതൊരു സംശയവുമില്ല. ഞങ്ങളിപ്പോൾ പിന്നെ മറ്റു കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല. ഞങ്ങളാകെ പോലീസിനോടാണ് പറയുന്നത്. അക്രമികൾക്കെതിരായിട്ടുള്ള കർശനമായ നിലപാട് പോലീസ് സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ നാട്ടിലൊരു സമാധാനം ഉണ്ടാക്കാൻ വേണ്ടുന്ന ഒരു വലിയ പരിശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് തുടർന്നും പോലീസ് ആ കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ഈ ബന്ധപ്പെട്ട സംഘടനയുടെ ആളുകൾ കർശനമായി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇന്നലെ 5 പ്രതികൾ.
അതേസമയം കാട്ടാക്കട party office ഇന് നേരെയുണ്ടായ ആക്രമണത്തിൽ SDPIക്ക് പങ്കില്ല എന്ന് SDPI വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചു. ടർഫിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടായിരുന്നുവെന്നും ഇത് രാഷ്ട്രീയമായ സംഘർഷമല്ല ഉണ്ടായതെന്നും party office ഇന് നേരെയുണ്ടായ അതിക്രമത്തിൽ അപലപിക്കുന്നുവെന്നുമാണ് SDPIയുടെ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്.